When things are going to happen, ചില
No way. കഴിഞ്ഞ
ഇല്ല,
നിനക്ക് എന്താണ് ഒരു നാണം ഇടക്ക്?
നാണല്ലേ ബ്രോ?
ഉം എനിക്കറിയാം.
ഇപ്പൊ സേഫ് അല്ല സേഫ് അല്ല എന്ന് പറഞ്ഞാണ് ബ്രോ സിനിമയിലേക്ക് വന്നത്.
സേഫാണ് ബ്രോ, കുറച്ച് സേഫ് അല്ലെന്ന് തോന്നുന്നു.
വല്ലാത്തൊരു തലവേന.
ഞാൻ ഉറങ്ങട്ടെ.
ശരത്തേട്ടൻ ഇപ്പൊ സിനിമയുടെ സെറ്റിലിരിക്കുമ്പോ സീക്രട്ട് ആയിട്ട് എന്തെങ്കിലും പഠിക്കുന്ന കാര്യമുണ്ടോ? ഡയറക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും സിനിമാറ്റോഗ്രാഫി അങ്ങനെ എന്തെങ്കിലും നൈസായിട്ട് പഠിക്കണ എന്തെങ്കിലും സാധനമുണ്ടോ സീക്രട്ട് ആയിട്ട്?
ഡയലോഗ് പഠിക്കാൻ തന്നെ സമയം കിട്ടാറില്ല.
അത് തെറ്റാതെ പറയുന്നത്
ഉത്സവം സീക്വൻസ് ആണ്, അടിപൊളിയാണ് സാധനം.
ആ
ഒരു മച്ചാൻ അവിടെ പ്രശ്നം ഉണ്ടാക്കി ചെറിയ ചകളൊക്കെ കൊടുത്ത് നമ്മളെ ചില്ലായിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്.
അടിപൊളിയായിരുന്നു.
ഷൂട്ട് നടക്കുന്ന ഒരു സ്പീഡുണ്ട്, നമ്മൾ എടുക്കുന്ന സ്പീഡിനെക്കാട്ടും അറുപത്തഞ്ച് ശതമാനം ഫാസ്റ്ററായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. കാരണം അവിടെ നിന്നായിട്ട് കിട്ടുമെന്ന് ഉറപ്പായി എങ്ങനെയെങ്കിലും തീർത്തിട്ട് വീട്ടിൽ പോകണം.
ബ്രോന് ഞാൻ ഒരു ഇമാജിനറി സിനിമ എടുത്തരാം.
എനിക്ക് മച്ചാനെ സൂക്ഷിക്ക, പെട്ടെന്ന് കരയോട്ടാ.
ഇത്രയും ആർട്ടിസ്റ്റുകളുടെ മുമ്പിൽ ഇരിക്കാൻ പറ്റില്ല, അതന്നെ വലിയൊരു കാര്യം.
മലയാളം സിനിമയുടെ തലവര മാറ്റാനായിട്ട് മഹേഷ് നാരായണൻ കൊണ്ടുവന്ന കുറച്ച് വൈബ് മച്ചാന്മാരുടെ പടം ടീം തലവരയാണ് നിന്റെ ഒപ്പം ക്ലബ് എഫ് എമ്മിൽ. Welcome.
Thank you.
First ഞാൻ അർജുൻ ബ്രോ, ഞാൻ ആദ്യം എനിക്ക് സ്ട്രൈക്ക് ചെയ്ത് പടത്തിന്റെ ആ പോസ്റ്ററിലെ ഒരു ഫോട്ടോ ആണ്, ആ ഒരു ചിരിയാണ്. ഈ ക്യാരക്ടർ വന്നപ്പോ എന്താണ് ബ്രോനെ സ്ട്രൈക്ക് ചെയ്തൊരു എലമെന്റ്?
ഇതിന്റെ കഥ ഇതിന്റെ കഥയും ഇത് ഈ കഥ പറയുന്ന നറേഷന്റെ രീതിയും പരിപാടിയും ടോട്ടലി ഡിഫറെന്റ് ആയിട്ട് ഫീൽ ചെയ്ത് എനിക്ക്. ഇത്ര നാളും ചെയ്ത പടങ്ങളല്ലാണ്ട് നമുക്ക് ഇത് ഇതിൻ ഇപ്പൊ നെക്സ്റ്റ് നമുക്ക് ഓൾറെഡി ജഡ്ജ് ചെയ്യാൻ പറ്റുന്ന രീതി അല്ലാത്ത പരിപാടിയിലൂടെയാണ് ഈ പടത്തിന്റെ കഥ പോയിക്കണത്. പിന്നെ തലവരാന്ന് ഉദ്ദേശിക്കുമ്പോൾ ഈ ക്യാരക്ടറിന് മാത്രം തലവരല്ല, ഇതിൽ കൂടെയുള്ള ഫ്രണ്ട്സിന്റെയും കൂടെ വന്ന ഫാമിലിയുടെയും കൂടെ വന്ന ഗേൾ ഫ്രണ്ടിന്റെയും എല്ലാവരുടെയും ഒരു ഒരു സ്റ്റാർട്ടിങ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും പ്രോപ്പർ അതിന്റെ അതിന്റെ രീതിക്കായിട്ടുള്ള ഒരു എൻഡിങ്ങും കൊടുത്തിട്ടാണ് ഈ പടം നിർത്തിയിരിക്കുന്നത്.
അതെ, വിഷ്ണു ബ്രോനോട് ചോദിക്കാം. കൊച്ചിയിൽ നടന്ന അന്നയും റസൂലിന്റെ ഷൂട്ടിന് പോയിട്ട് അവിടെ നിന്ന് റോള് ചോദിച്ച് ആദ്യം സിനിമയിൽ കയറി, എന്നിട്ട് ഇപ്പൊ മെയിൻ ലീഡിലൊരു പടത്തിന് വന്നിട്ട് ഇവിടെ ഇരിക്കുമ്പോ എങ്ങനെയാണ്, എന്താണ് ഫീൽ ചെയ്യണം ബ്രോന്?
ഭയങ്കര പ്രൗഡാണ് ആ ഒരു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു പതിമൂന്ന് വർഷമായി ഞാൻ ആദ്യത്തെ സിനിമ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ വരെ പതി പതിമൂന്ന് വർഷം, ഇത് പതിനൊന്നാമത്തെ സിനിമയാണ്. മഞ്ഞുമല്ലാണ് ഒരു ശരിക്കും പറഞ്ഞ ഒരു ലെങ്തി റോള് പരിപാടി ചെയ്യണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെന്നുള്ള ഒരു ചോദ്യത്തിൻ്റെ ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കുമ്പോഴാണ് തലവരയായിട്ട് അഖിൽ വരുന്നത്. അപ്പോൾ എനിക്ക് പേഴ്സണലി എന്താണെന്ന് വെച്ചാൽ എനിക്ക് മഞ്ഞുമലൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് പേര് ഞാൻ മൊത്തത്തിൽ ഫിസിക്കായാലും ഇതൊക്കെ ഞാൻ ഭയങ്കര സ്കെൽറ്റായിട്ടിരുന്ന ഒരാളാണ്. അപ്പോൾ ഇതിൽ എനിക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഒരു മെച്യൂർഡ് ആയിട്ടുള്ള ഒരാളുടെ ഒരു ഫീച്ചർ വേണം എന്നൊക്കെ അഖിലിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ടോട്ടലി ലുക്ക് വൈസ് ആയാലും ഒരു ഞാൻ ഇതേവരെ മീശയൊന്നും വെച്ചിട്ട് ഞാൻ ഒരു പടത്തിൽ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ പടത്തിലങ്ങനെ ആദ്യമേ താടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഷൂട്ട് തുടങ്ങി നാലാമത്തെ ദിവസം എന്നോട് അഖിൽ പറഞ്ഞൊന്ന് ലുക്ക് നമുക്ക് വേറൊരു പരിപാടി പിടിക്കുക, ഒന്ന് മീശ വെച്ചൊന്ന് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഷൂട്ട് നടക്കണതിൻ്റെ ഇടയിൽ ഒരു ദിവസം എന്നെ കൊണ്ടുപോയി ലുക്കൊക്കെ ഒന്ന് മാറ്റി മീശയൊക്കെ വെച്ച് വന്ന്, അപ്പോൾ എന്നോട് പറഞ്ഞു മുണ്ടെടുത്ത് ഒന്ന് നോക്കിക്കോ, മുണ്ടായിരിക്കും മൊത്തത്തിലുള്ള പരിപാടി. അപ്പോൾ ഒരു ബസ് സ്റ്റാൻഡിൽ ഷൂട്ട് നടക്കണതിൻ്റെ ഇടയിൽ അഖിലവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാനിങ്ങനെ മുണ്ടൊക്കെ എടുത്ത് മീശയൊക്കെ വെച്ച് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ അഖിൽ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ട്, ഓക്കേടാ തനി പാലക്കാടുകാരൻ. അന്ന് അതിലങ്ങോട്ട് കയറി. പിന്നെ എൻ്റെ ഭാഗ്യത്തിന് നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇപ്പൊ റാഫി ബ്രോ ആണെങ്കിൽ തന്നെ
ആ പറഞ്ഞു.
ആ അടുത്ത നെക്സ്റ്റ്.
ആ ഓക്കെ റാഫി ബ്രോ ആണെങ്കിൽ തന്നെ ആദ്യം കണ്ടന്റ് ക്രിയേഷൻ, വ്ളോഗിങ്, അതിനുശേഷം സീരിയലിലേക്ക് വന്നു.
ആ
സിനിമയിലേക്ക് വന്നതിന് ശേഷം ലൈഫ് എത്രത്തോളം മാറി? എന്തെങ്കിലും മാറ്റം വല്ലതും?
ഇത്രയും ആർട്ടിസ്റ്റുകളുടെ മുമ്പിൽ ഇരിക്കാൻ പറ്റില്ല, അത് തന്നെ വലിയൊരു കാര്യം.
Variety variety.
കാരണം സാധാരണ ഒരു ഒരു ലഘു കുടുംബം,
Come on, easy.
അല്ല അല്ല സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന് കൊല്ലം എന്ന് പറഞ്ഞൊരു വൈക്കം എന്ന സ്ഥലത്ത് നിന്ന് ഇവിടം വരെ വന്ന് മ്യൂസിക്കലി, ടിക്ടോക്ക്, ടെലിവിഷൻ, സിനിമ, അങ്ങനെ വന്ന് വളർന്ന് വന്ന് ഇത്രയും ഒരു സ്റ്റേജിൽ ആസ് എ പേഴ്സൺ ഒരു സ്റ്റേജിൽ ഇരിക്കുന്ന ഒരു സദസ്സിൽ എത്തില്ല, അത് തന്നെ വലിയ കാര്യം.
നൈസ്.
ഞാൻ ഞാൻ എപ്പോഴും എന്നെ തന്നെ എപ്പോഴും പോസിറ്റീവായിട്ട് കാണും. മീൻസ് നിനക്കിനിയും പറ്റും, നിനക്കിനിയും വളരാൻ പറ്റും, വളർന്നു വന്ന രീതി, സന്തോഷം, ഇത്രയും വേറെ ഒന്നുമില്ല പറയാം.
തീപ്പൊരി പിന്നെ ആയിക്കോട്ടെ, സുമതി വളവ് ആയിക്കോട്ടെ, ഇപ്പൊ തലവര, ഇതിൽ നിങ്ങൾ രണ്ടുപേരും പേരിങ് ഉണ്ട്. അർജുനായിട്ടൊരു ബോണ്ട് എന്ന് പറയുമ്പോ പുള്ളിയായിട്ടുള്ള റാപ്പ് എങ്ങനെയാണ്?
അത് പറയാൻ പറ്റില്ല, സൗഹൃദം ഒരിക്കലും പറയാം. When things are going to happen, ചില നല്ല ഭാസി പറഞ്ഞ ഡയലോഗ് ഞാൻ പറയാണ്, കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ട് ജീവിതത്തിൽ, കുറച്ച് നല്ല അവസര നിമിഷങ്ങൾ വരായിരിക്കും, വരും, അങ്ങനെ കുറെ തന്നെ
മച്ചാ.
അർജുനും തലവര.
അല്ല, എന്താ പറയാ, അത് അവന്റെ ജീവിതത്തിൽ ഒരു മേജർ പോയിന്റില് ഒരു മേജർ പോയിന്റിൽ പണി പാളിക്കിടന്നപ്പോ വിളിച്ചിട്ട് മച്ചാനെ പാളിക്കിടക്കണം, അവന് നീ ഒന്നും നോക്കണ്ട, നീ കേറി വാ.
ആ
ഞാൻ ഇങ്ങനെയല്ല പറഞ്ഞ, ഒരു ഫ്രണ്ടിന്റെ അടുത്ത് പറയുന്ന രീതിയിലാ പറഞ്ഞ, നീ ഒന്നും നോക്കണ്ട, നീ ഒന്നും ചിന്തിക്കണ്ട, നീ കയറിക്കോ, ബാക്കി നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. അപ്പൊ അത്രയൊക്കെ ഞാൻ അങ്ങനെ ഒരാളുടെ അടുത്ത് പറയണമെങ്കിൽ എനിക്ക് അത്രയും കണക്ട് ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഓക്കെ മച്ചാൻ ഇപ്പൊ വിളിക്കാട്ടാന്ന് പറഞ്ഞ് ഫോൺ ഓഫ് ചെയ്ത് നോക്കും. അപ്പൊ എനിക്ക് ഇവിടെ നിൽക്കുന്ന എല്ലാവരുമായിട്ടും അത്രയും നല്ല കണക്ഷൻ ഉണ്ട്.
എല്ലാവരും ഓൾവേസ് ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെയാണ്. വിഷ്ണു ആയിക്കോട്ടെ, ഇപ്പം രേവതി ആയിക്കോട്ടെ, സഭ ആയിക്കോട്ടെ, മനോജ് ആയിക്കോട്ടെ. സഭയെ ഞാനൊരു പടം ചെയ്തു ഇപ്പം ഓൾറെഡി, കണിമംഗലം കോലകം പരിപാടി ചെയ്തു.
ഇപ്പൊ ഹീറോ ആയിട്ട് പടം ചെയ്ത്
അപ്പം അതിനകത്ത്
അത് ആക്ച്വലി നിങ്ങളുടെ പഴയ കൂട്ടുകാരായിട്ടുള്ളൊരു പ്രൊജക്റ്റ് ആയിരുന്നു.
പഴയ കൂട്ടുകാരാണെങ്കിലും തീപ്പൊരിവരി ഡയറക്ട് ചെയ്ത രാജേഷ് എന്ന് പറഞ്ഞ ചേട്ടന്റെ
അത് വെച്ച് തീവ്ര
ആ
നെക്സ്റ്റ് മൂവിയാണ്. അപ്പൊ അതിൽ ഹീറോ ആണ് റാഫി.
ചെയ്തു.
സോറി, പഴയല്ല, കൂട്ടുകാർ.
പുതിയ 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 പരിപാടിയാണ്. എന്നാലും ആൾക്കാർക്ക് ഒരുപാട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട പരിപാടിയാണ് കണിമംഗലം വെബ് സീരീസ്. അപ്പം അതെ അതെ അപ്പം സോ അതൊരു സിനിമയാക്കി കാണുമ്പോൾ ആൾക്കാർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്.
ആ മിനി വെബ് സീരീസ്.
അത്ര മനോഹരമായിട്ട് ചെയ്ത് ചെയ്തെന്ന് ചെയ്തിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
എന്തായാലും നമുക്ക് പ്രതീക്ഷയുണ്ട്. നമ്മൾ ഏത് സിനിമ, ചെറിയ സിനിമയിലും വലിയ സിനിമ ആയിക്കോട്ടെ, നമ്മൾ പ്രതീക്ഷകളാണ് നമ്മൾ വലുതാക്കുന്നത്, പ്രേക്ഷകരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. സോ നമ്മൾ പ്രതീക്ഷ വെക്കണം, അത്രേ ഉള്ളൂ.
മനോജിനെ മൂൺ വാക്കിന്ന് മൂൺ വാക്കിന്റെ സെറ്റിൽ വെച്ചാണ് വാലിബനിലേക്ക് കാസ്റ്റ് ചെയ്യണത്. ശരിക്കും അത് സത്യമായിരുന്നോ?
മൂൺ വാക്കിനെ സെറ്റ് വെച്ചിട്ടില്ല. മൂൺ വാക്ക് സിനിമ ലിജോ സാർ കണ്ടതിന് ശേഷമാണ് എന്നെ വാലിബനിലേക്ക് വിളിക്കുന്നത്.
അപ്പൊ ആദ്യം ശരിക്കും പറഞ്ഞാൽ മൂൺ വാക്കാണ്.
മൂൺ വാക്കാണ് എൻ്റെ ആദ്യ സിനിമ.
ഇപ്പൊ ഈ സിനിമ നടക്കുന്നത് ട്രിവാൻഡ്രത്താണോ അതോ പാലക്കാട് ബേസ് ആണോ?
പാലക്കാട്.
പാലക്കാട്
അല്ല, പിന്നെ തമിഴ് കൂടുതലായിരുന്നു പടത്തില്. ഇപ്പൊ രേവതിയുടെ ക്യാരക്ടർ പറയുന്നതായാലും തമിഴാണ് കൂടുതൽ സംസാരിക്കുന്നത്.
അതെ, ഞാൻ എൻ്റെ ക്യാരക്ടർ മാത്രമേ തമിഴിൽ സംസാരിക്കുള്ളൂ, ബാക്കി എല്ലാവരും മലയാളത്തിലാണ് സംസാരിക്കുന്നത്.
ആ രേവതിക്ക് ഇത് ഫസ്റ്റ് മലയാളത്തിലെ ഫസ്റ്റ് പടമല്ലേ?
അതെ.
തമിഴിൽ വന്നിട്ട് ഈ കോമൺ തിങ് എന്തെങ്കിലും തോന്നിയിരുന്നോ? മലയാളം ഇൻഡസ്ട്രിയിലും തമിഴിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ഗരുഡനിൽ വർക്ക് ചെയ്തിരുന്നു. അതിലും തമിഴ് ഇൻഡസ്ട്രിയിലും മലയാളം ഇൻഡസ്ട്രിയിലും കോമൺ ആയിട്ട് തോന്നിയ എന്തെങ്കിലും എലമെന്റ് ഉണ്ടായിരുന്നോ?
ഏയ് ഇല്ല, അങ്ങനെ ഒന്നുമില്ല. I think in the sense common ആയിട്ടുള്ളത് വർക്ക് ചെയ്യും, സിനിമ എടുക്കും, അത്രേ ഉള്ളൂ.
ഉം.
അഹ് ഭയങ്കര ഡിഫറെന്റ് എൻവയൺമെന്റ് ആയിരുന്നു പേഴ്സണലി എനിക്ക്. അല്ല,
ബാക്കി കൾച്ചർ ആയാലും ആൾക്കാരുടെ രീതിയായാലും സെയിം ആയിരുന്നോ?
എൻ്റെ personally what I felt അവിടെ കുറച്ചുകൂടെ റിലേഷൻഷിപ്സ് ഭയങ്കര പ്രൊഫഷണൽ ആയിരുന്നു. ഞാൻ പോകും, ആഹ് എൻ്റെ ഷോട്ട്സ് എടുക്കും, എൻ്റെ ജോലി ചെയ്യും, and then I go back to my caravan, വീട്ടിൽ പോകും, അങ്ങനെയായിരുന്നു. ഇവിടെ ഞാൻ എൻ്റെ ഷോട്ട് ഇല്ലെങ്കിലും എനിക്ക് വർക്ക് ഇല്ലെങ്കിലും ഞാൻ പു- ചുമ്മാ പോയി സെറ്റിലിരിക്കും.
ഉം.
ഇൻഫാക്ട് ഞാൻ ഫസ്റ്റ് ഡേ ലാൻഡ് ചെയ്തിട്ട് ഞാൻ നേരെ റൂമിലോട്ടായിരുന്നു പോകണ്ടേ. ഞാൻ വിചാരിച്ചു ഓക്കെ എന്താ അവർ ചെയ്യുന്നതെന്ന് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചുമ്മാ സെറ്റിലോട്ട് പോയി. പിന്നെ എനിക്ക് ഇവിടെ ഷോ വാർഡ്രോബ് ട്രയൽ ഉണ്ടായിരുന്നു. പിന്നെ ഫുൾ ഡേ ഞാൻ അവിടെ തന്നെ ആയിരുന്നു സെറ്റിൽ. സോ അങ്ങനെ വെരി ചിൽ വൈബുള്ള സെറ്റായിരുന്നു.
ഇപ്പൊ രേവതിക്ക് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് കേട്ടപ്പോ ഏത് എലമെന്റ് ആയിരുന്നു ശരിക്കും സ്ട്രൈക്ക് ചെയ്തത് ഈ റോൾ ചെയ്യാൻ?
ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് സന്ധ്യ. സന്ധ്യ വൻ- ആ, ഭയങ്കര റിലേറ്റബിൾ ആയിരുന്നു.
ഉം.
ഇപ്പം ഞാൻ മലയാളിയാണ്, പക്ഷെ ഞാൻ താമസിക്കുന്ന ചെന്നൈയിലാണ്. അപ്പം എൻ്റെ മലയാളത്തിൽ കുറച്ച് ആ, കുറച്ച് തമിഴുണ്ട്, എൻ്റെ തമിഴിൽ കുറച്ച് മലയാളമുണ്ട്, അങ്ങനെയാണ്.
കുറച്ച് ഉം.
ഇപ്പൊ സന്ധ്യ ഹാഫ് മലയാളിയാണ്, പക്ഷെ തമിഴ് സ്പീക്കിംഗ് ആണ്.
ആ
സോ അങ്ങനത്തെ ഒരു ഐഡന്റിറ്റി ക്രൈസിസ് മലയാളം സ്പീക്കിംഗ് കമ്മ്യൂണിറ്റിയിൽ അവൾക്ക് എങ്ങനെ ഉണ്ടാകും എന്ന് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി. ആ, മാത്രമല്ല അവളുടെ ഭയങ്കര നാച്ചുറൽ, ഒത്തന്റിക് ആണ്, ഓർഗാനിക് ആണ്, ഒന്നും ഫോഴ്സ്ഡ് അല്ല. എല്ലാ ക്യാരക്ടേഴ്സും, not only സന്ധ്യ, എല്ലാ single character in the story ഒരു ഭയങ്കര നാച്ചുറൽ വേയിലാണ് അഖിൽ എഴുതി അഖിൽ ആൻഡ് അപ്പു എഴുതിയിരിക്കുന്നത്.
ഉം.
സോ അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ആയത്.
ഓക്കെ, നിങ്ങളെല്ലാരും സ്ക്രിപ്റ്റ് കേട്ടപ്പോ എപ്പോഴും തോന്നിയിരുന്നു ഇതൊരു റിയൽ ലൈഫ് ക്യാരക്ടറിൽ നിന്ന് ഇൻസ്പയർഡ് ആണെന്ന്?
I think ഇത് എല്ലാവരിലും പോകുന്ന ഒരു ജേർണിയാണ്. ഇപ്പം let's say പാണ്ടാന്റെ ക്യാരക്ടറിന്റെ സ്റ്റോറി ആണിത്. പാണ്ടാന്റെ ഇൻസെക്യൂരിറ്റി ഇതാണെങ്കിൽ എൻ്റെ ഇൻസെക്യൂരിറ്റി വേറെ എന്തെങ്കിലും ആയിരിക്കും.
ഉം.
അത് എങ്ങനെയാണ് ഞാൻ ഡീൽ ചെയ്യുന്നത്, or even in terms of his dream or life in general, എല്ലാവർക്കും സ്ട്രഗിൾ ഉണ്ടാവും, എല്ലാവർക്കും ഹാപ്പി മൊമെന്റ്സ് ഉണ്ടാവും. അതാണ് ഈ കഥ പറയുന്നതും. സ്ട്രഗിൾ ആൻഡ് ഹാപ്പി മൊമെന്റ്സ് ആണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്, ഓൾ the human emotions അങ്ങനെയാണ്.
ഇപ്പൊ സേഫ് അല്ല സേഫ് അല്ല എന്ന് പറഞ്ഞാണ് ബ്രോ സിനിമയിലേക്ക് വന്നത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സേഫ് ആയിട്ടാണ് കരിയർ പോയിക്കൊണ്ടിരിക്കുന്നത്.
സിനിമയിലേക്ക് വന്നതല്ല, അതിനുമുമ്പ് സിനിമയിലുണ്ടായി,
ആ സേഫ് അല്ല സേഫ് അല്ല എന്ന് പറഞ്ഞാണ് നമ്മൾ കുറച്ചുകൂടെ
അതിലാണൊരു ആൾക്കാരുടെ എത്തിയത്.
ആ ഇപ്പൊ ബാക്കിയുള്ള ഒരു കരിയർ ഇങ്ങനെ ഡേഞ്ചർ ആയിട്ട് ആണ് കൊണ്ടുപോകണമെന്നുള്ള ഒരു ഫീൽ എപ്പോഴും വന്നായിരുന്നോ?
മച്ചാനേ
സേഫ് അല്ല സേഫ് അല്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സേഫാണ്. പിന്നെ എന്താ ഡേഞ്ചർ ആയിട്ടാണ് കൊണ്ടുവന്നത്.
അല്ല, ഇപ്പൊ ഡേഞ്ചർ ആക്കുന്ന ആളാണോ അതോ സേഫ് നൽകാന്ന് പറഞ്ഞ ആളാണോ?
സേഫാണ്, കുഴപ്പമില്ല, നൈസായിട്ട് ഇങ്ങനെ പോകുന്നു. ബ്രോ കുറച്ച് സേഫ് അല്ലെന്ന് തോന്നുന്നു.
അവൻ അവനൊട്ടും സേഫല്ല, പണി പാളിക്കിടക്കണ.
തെറ്റി. വല്ലാത്തൊരു തലവേദന.
ഞാൻ ഉറങ്ങട്ടെ എന്നൊക്കെ.
അയ്യോ, ശരത് ബ്രോനോട് ചോദിക്കാം. ശരത് ഏട്ടൻ ഇപ്പൊ സിനിമയുടെ സെറ്റിലിരിക്കുമ്പോ സീക്രട്ട് ആയിട്ട് എന്തെങ്കിലും പഠിക്കുന്ന കാര്യമുണ്ടോ? ഫോർ എക്സാമ്പിൾ ഡയറക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും സിനിമാറ്റോഗ്രാഫി അങ്ങനെ എന്തെങ്കിലും നൈസായിട്ട് പഠിക്കണ എന്തെങ്കിലും സാധനം ഉണ്ടോ സീക്രട്ട് ആയിട്ട്?
ഏയ് ഡയലോഗ് പഠിക്കാൻ നല്ല സമയം കിട്ടാറില്ല.
അത് തെറ്റാതെ പറയുന്നത്
അത് തെറ്റാതെ എങ്ങനെ അവിടെ പോയിട്ട് പെർഫോം ചെയ്യാന്നുള്ളത്.
മനോജ് ബ്രോ, ഇപ്പോ സെറ്റിന് ആക്ടിങ്ങിന്റെ കാര്യത്തിലെ സെറ്റിൽ വെച്ചിട്ട് ചിലപ്പോൾ ഒരു കോമ്പറ്റീഷൻ വരാം, നന്നായി ചെയ്യണം, നന്നായി നമ്മളോട് തന്നെ ഒരു കോമ്പറ്റീഷൻ വരാം, നന്നായി ചെയ്യണം എന്നുള്ള. ഇപ്പൊ മൂൺ വോക്കിൽ നോക്കുവാണെങ്കിൽ തന്നെ എല്ലാവരും നല്ല അടിപൊളി ഡാൻസേഴ്സാണ്. അപ്പൊ അതിന്റെ ഒരു കോമ്പറ്റീഷൻ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ഡാൻസിനോടുള്ള?
ഞാൻ കോമ്പറ്റീഷൻ അങ്ങനെയായിട്ട് ചെയ്യുന്നില്ല. എനിക്കറിയാവുന്നുള്ള കാര്യം ഞാൻ നന്നായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ജോലി. അവിടെ ഞാൻ നന്നായിട്ട് ചെയ്യുന്നു. അതിൽ ഭയങ്കര കോമ്പറ്റീഷൻ, തോപ്പിക്കണം, ആൾക്കാരെ തോപ്പിക്കണമെന്ന് ചെയ്യുന്നില്ല.
ആ സെൽഫായിട്ട് നമുക്കൊരു ചിലപ്പോൾ തോന്നൂലേ നൈസായിട്ട്?
ഏ അങ്ങനെ ഏ അങ്ങനെ ഒന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല. എനിക്കറിയാവുന്നുള്ള കാര്യം ഞാൻ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഇപ്പൊ ബ്രോന്റെ ക്യാരക്ടർ ഒരു ഫ്രണ്ടാണെന്ന് തോന്നുന്നു എല്ലാവരുടെയും.
ആ അതെ,
ഇതിലേക്ക് അപ്പൊ എങ്ങനെയാണ് തലവരയിലേക്ക് എങ്ങനെയാണ് ബ്രോ?
തലയിലേക്ക് അഖിൽ ബ്രോയാണ് എന്നെ വിളിച്ചത്. വിളിച്ചിട്ട് ഇങ്ങനെ arjun ashokan ആണ് നായകൻ, അപ്പം അതിൽ മിന്നൽ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഫോണിൽ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പം തന്നെ എല്ലാം ഓക്കെ.
വിഷ്ണു ബ്രോയോട് ചോദിക്കുവാണെങ്കിൽ ബ്രോ ഇപ്പൊ സിനിമ ആക്ടിങ്ങിലേക്ക് വന്നതിന് ശേഷം ഇപ്പൊ ഇൻസ്റ്റ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ബ്രോയ്ക്ക് സിനിമാറ്റോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും ഒക്കെ ഭയങ്കരമായിട്ടും ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ്. ആക്ടിങ്ങിന് വന്നതിന് ശേഷം എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ സിനിമാറ്റോഗ്രാഫിയിലേക്കൊന്നും ഇറങ്ങണം എന്നുള്ള?
ആക്ടിന് വന്നേ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബേസിക്കലി ഞാൻ എല്ലാ ഫോട്ടോഗ്രാഫി സിനിമാറ്റോഗ്രാഫി ഒക്കെ ചെയ്യുമായിരുന്നു. നമുക്ക് ജീവിച്ച് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് പണിയെടുക്കും. അതിപ്പോൾ ഞാൻ മഞ്ഞുമ്മൽ കഴിഞ്ഞിട്ടായാലും ഞാൻ ഷൂട്ട് ചെയ്യാനൊക്കെ പോയിട്ടുണ്ട്. ഒരു ലാസ്റ്റ് മന്തൊക്കെ വരെ ഞാനിങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമായിട്ട് എന്ന് പറയാനായിട്ട് ഇത് ഇത് തന്നെയാണ് നമ്മുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം. പക്ഷേ നമ്മുടെ സാഹചര്യവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ സിനിമ ഇല്ലാത്ത സമയത്ത് നമ്മൾ ജീവിച്ചു പോട്ടെ, കഞ്ഞി കുടിക്കണമെങ്കിൽ പണിയെടുക്കണം.
അപ്പൊ ബ്രോനെ കുറിച്ച് ഞാൻ ഒരു സംഭവം കേട്ടിട്ടുണ്ട്. അതായത് ഒരു ഡൈകാസ്റ്റ് നിറച്ചും കാർസിന്റെ ഫുള്ളൊരു സൂട്ട് കേസ് നിറച്ചും ഡൈകാസ്റ്റ് ഉണ്ട് കാർസിന്റെ കളി. ഇപ്പൊ ഹോട്ട് വീൽസ് ആയിക്കോട്ടെ പല മോഡലില്ല. അതുപോലെ തന്നെ വിന്റേജ് വണ്ടിയോട് പ്രത്യേകിച്ച് ഒരു ക്രേസ് ഉണ്ട് ബ്രോന്. ശരിക്കും പറഞ്ഞാൽ ഈ കാറിന്റെ ക്രേസ് എങ്ങനെയാണ് അർജുൻ ബ്രോന് കിട്ടിയത്?
മിക്ക ആൺപിള്ളേരും കാറിനോട് ഇൻട്രസ്റ്റഡ് ആണെന്നാണ് എൻ്റെ ഒരു അറിവില്. പിന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ പഴയ പരിപാടി എൻ്റെ ഫ്രണ്ടിൻ്റെ, അന്ന് എനിക്ക് വീട്ടിൽ കമ്പ്യൂട്ടറൊന്നുമില്ല. ചെറുപ്പത്തിൽ നമ്മൾ ഫ്രണ്ട്സിൻ്റെ, ഞാൻ അപ്പാർട്ട്മെൻറ്റിൽ താമസിച്ചത്. അപ്പോൾ സെക് ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഫ്രണ്ടിൻ്റെ വീട്ടിൽ എൻ എഫ് എസ് കളിക്കാൻ പോയിരുന്നു, എൻ എഫ് എസ് ടു.
ഉം.
അപ്പം അന്ന് തൊട്ടാണ് മറ്റേ ഈ മറ്റേ നൈട്രോക്സൈഡൊക്കെ ഇടുമ്പോൾ അങ്ങനെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ കാറിനോടും മോഡിഫിക്കേഷൻ അങ്ങനെയൊക്കെ അങ്ങനെ എനിക്ക് ചിലപ്പോൾ ഇഷ്ടം തുടങ്ങിയത്.
ഉം.
പിന്നെ ഡൈകാസ്റ്റ് കളക്ഷൻ ആകെ ഹോട്ട് വീൽസ് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് മറ്റേ വേറെ റേഷ്യോ എമൗണ്ട് റേഷ്യോസിലെ കാശൊന്നും എടുത്തിട്ടില്ല.
കാർസിന്റെ
ആകെ ഹോട്ട് വീൽസ് മാത്രമേ തുടങ്ങിയിട്ടുള്ളൂ ഇപ്പോൾ.
ഉം.
അത് അത്യാവശ്യം ഒരു പത്ത് മുന്നൂറ് നാന്നൂറൊക്കെ ഉള്ളൂ. ബാക്കി എൻ്റെ ഫ്രണ്ട്സിനടുത്ത് മൂവായിരം നാലായിരം ഒക്കെ ഉണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ ബിഗിനറാ.
ഹേയ്.
അപ്പൊ എനിക്ക് അത് ബിഗിനറാണ്.
മുന്നൂറ് നാന്നൂറ് എന്നൊക്കെ പറയുമ്പോ
ഞാൻ എൻ്റെ ഫ്രണ്ട് എടുത്ത് ഞാൻ മറ്റു വലിയ കാര്യത്തിന് എൻ്റെ കയ്യിൽ മുന്നൂറ് കാസൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ മുന്നൂറുള്ളൂ, എൻ്റെ കയ്യിൽ നാലായിരത്തി അഞ്ഞൂറ് കാസുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ പൊന്നു മച്ചാനെ.
ഒരു കയ്യബദ്ധം.
അത് ഒന്നാമതെന്ന് വെച്ചാൽ ഇപ്പൊ ഹോട്ട് വീൽസ് ഇറക്കുന്നില്ല ഇന്ത്യയിൽ, ഭയങ്കര കുറവായിട്ടാ വന്നത്.
ആ കുറവാണ്. ഇപ്പൊ ഞാൻ ഒരു ഇമാജിനറി സീൻ പറയാം. തലവരേന്റെ സെറ്റ് എന്ന് പറയുന്നത് ഒരു സ്കൂളായിരുന്നെങ്കിൽ അതിലെ പഠിപ്പി ബാക്ക് ബെഞ്ചർ വൈകി വന്ന ആള് ആരായിരിക്കും നിങ്ങളുടെ കൂട്ടത്തില്?
പഠിപ്പി ഇവനായിരിക്കും.
ഏഹ് അതെന്താ?
രഘു ഇല്ലാത്ത സംശയമില്ല, എല്ലാം കട്ടക്കാണ് അവന്. അത് അത് തമാശയായിട്ട് പറഞ്ഞല്ല, അവനത് അത് പെർഫെക്റ്റ്ലി ആ സാധനം പിടിക്കണം എന്നുള്ള ചിന്ത എല്ലാവർക്കും ഉണ്ട്. പക്ഷെ എന്നാലും കുറച്ചും കൂടി പരിപാടി ഇവൻ നമ്മൾ പേഴ്സണലി കാണുന്നുണ്ട് ഞാൻ തുറന്നു പറയണേ.
ഉം
ആ ഒരു പരിപാടിയിൽ ഇവൻ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് മറ്റേ പൊടി എന്നടുത്ത് ക്യാരക്ടർ ചോദിച്ച് സംസാരിച്ച് അതിങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ സംസാരിച്ച് അഖിലായിട്ട് ഡൗട്ട് ക്ലിയർ ചെയ്യും, സീൻ വൈസ് അത് ഇമ്പ്രൂവൈസ് ചെയ്യണമെങ്കിൽ സംസാരിക്കും.
ഉം
അപ്പൊ അതൊക്കെ കാണുമ്പോ പഠിപ്പി ഇവനാണ്, മടിയും ഞാനായിരിക്കും.
ഉം. അതെന്താണ് അങ്ങനെ ഒരു ടോക്ക്
ഞാൻ മറ്റേ ചില്ല് ചെയ്ത് ഇങ്ങനെ പതുക്കെ ഷോർട്ടൊക്കെ ആയി, ആ ഷോർട്ടൊക്കെ ആയി ഫേസ്
ചെയ്യാ?
എന്നിട്ട് ഞെട്ടിക്കും ലാസ്റ്റ്.
പെയിന്റ് ഇല്ല അങ്ങനെയല്ല, ഞാൻ ഫേസ്
ആ ഇത് മറ്റേ വച്ചാനാണോ? എല്ലാ ഉഴപ്പിനും കൂടെ ഉണ്ടാവും. അത് അവസാനത്തെ പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക്
ഇല്ല മറ്റേ സീനാ പെയിന്റ് ഒക്കെ അടിക്കണേ, ആ കാലൊക്കെ ഉണ്ട് ഞാൻ കിടന്ന് ഉറങ്ങട്ടെ നിങ്ങൾ അടിക്കുക, ആ മൂഡാണ്. പിന്നെ ലൊക്കേഷനിലേക്ക് ലാസ്റ്റ് ആരുമില്ല, എല്ലാവരും ആ അല്ലെങ്കിൽ പണിയാവും.
കറക്റ്റ് പക്കയാണ്. ഡയറക്ടർ എങ്ങനെ ഉണ്ടായിരുന്ന ആള്? പുള്ളിയായിട്ടുള്ള റാപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഡയറക്ടർ പാവം ഒരു ചങ്ങായി, എന്ത് പറയാ.
ഞങ്ങളൊക്കെ സഹിച്ച് എത്ര ദിവസം
ആ അവൻ അടിപൊളി. അവന് കറക്റ്റ് എന്താണ് ആ സിനിമയിൽ അല്ലെങ്കിൽ ആ സീനിൽ അല്ലെങ്കിൽ ആ ഷോട്ടിലേക്ക് വേണ്ടതെന്നുള്ള ക്ലാരിറ്റി ഉള്ളൊരു വ്യക്തിയാണ്. അപ്പൊ നമുക്ക് അധികം പണിയെടുക്കേണ്ടി വന്നില്ല. നമ്മളവിടെ ചെന്ന് നിൽക്കുക, ഒരു സീൻ തരുമ്പോൾ ആ ഡയലോഗിന് മോഡുലേഷൻ അടക്കം അല്ലെങ്കിൽ ബ്രേക്ക് അടക്കം നമുക്ക് പറഞ്ഞുതരും, പ്രോസസ്. അത് ആ രീതിക്ക് അങ്ങ് ഡെലിവറി ചെയ്ത് പിന്നെ ചെറിയ ചെറിയ നുറുക്ക് സാധനങ്ങളൊക്കെ അടക്കം ഇട്ട് കൊടുത്താൽ അവൻ ഹാപ്പി.
ആരെങ്കിലും ഉണ്ടായിരുന്നോ ഡയറക്ടറിന്റെ അടുത്ത് നിന്നിട്ട് ചേട്ടാ ഒന്നുകൂടെ റീഷൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന്?
എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. കാരണം എല്ലാവർക്കും ഈ പരിപാടി ഭയങ്കര പേഴ്സണൽ ആണെന്ന് എൻ്റെ ഒരു വിശ്വാസം.
ഉം.
എല്ലാവർക്കും ഉണ്ട് ഓരോ ക്യാരക്ടേഴ്സും, അവരുടെ ക്യാരക്ടേഴ്സ് ഭയങ്കര ഡീറ്റെയിൽഡ് ആണ്. അവർക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്, പ്രോപ്പർ ആയിട്ടുള്ള അതിനുള്ളൊരു എൻഡിങ് ഉണ്ട്.
എല്ലാ ക്യാരക്ടേഴ്സും കുറേ ലേയേഴ്സ് ഉള്ള ക്യാരക്ടേഴ്സാണ്, വെറുതെ ജസ്റ്റ് ആഡ് ചെയ്ത ക്യാരക്ടേഴ്സ് അല്ല. എല്ലാവർക്കും ഒരു ലെയർ, ഒരു സബ് ലെയേഴ്സ് ഒക്കെ ഉള്ള ക്യാരക്ടേഴ്സാണ്. സോ
ഇപ്പൊ പാട്ടിൽ കാണുമ്പോ തന്നെ അതാണ്. ഇപ്പൊ അർജുൻ ബ്രോന്റെ ഒരു സീൻ വരുമ്പോ അത് കണക്ട് ചെയ്ത് കൊണ്ടുപോണ്ട്. കുറച്ച് കഴിയുമ്പോ റാഫിയായിട്ടത് വരും, പിന്നെ വിഷ്ണു ബ്രോന്റെ ഒരു കാണിക്കും.
ഈ കണ്ട പാട്ടല്ല പടം, പടം
അല്ല ആ
അതറിയണമെങ്കിൽ പതിനഞ്ചാം തീയതി.
അല്ല
ആ പടം വേറെ പരിപാടി, വേറെ വേറെ ടൈപ്പാണ്. അപ്പൊ അത് നൈസായിട്ട് പഞ്ചാം തീയതി ഒന്ന് കണ്ടു
കാണണം, അതാണ്
ആ
അതെ അതെ.
ആഗ്രഹം.
ഇപ്പൊ ഞാൻ ഒരു പോസ്റ്റ് കണ്ടാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഇരുപത്തിരണ്ട് തൊട്ട് രോമാഞ്ചം, ഭ്രമയുഗം, ഇപ്പൊ സുമതി വളവ്, ഒരു ഹൊറർ ജോണർ കിട്ടിക്കഴിഞ്ഞാൽ മച്ചാൻ കുറച്ചുകൂടെ പൊളിക്കും എന്നാണ് ഞാൻ കണ്ടത് അതില്. arjun ashokan ബ്രോ ബ്രോന് ശരിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഇന്ന ജോണറൊന്നുമില്ല, ഹൊററിനില്ല?
ഇല്ല ഇല്ല മച്ചാനെ, ഞാൻ പൊളിക്കണേന്റെ അല്ല, അത് നല്ല കഥയുണ്ട്, നല്ല രീതിക്ക് അത് നറേറ്റ് ചെയ്ത് നല്ല രീതിക്ക് ആ പരിപാടി ആൾക്കാർ മൊത്തത്തിൽ ചെയ്തുകൊണ്ടാണ് ആ പടം അത്രയും വർക്ക് ആവണത്.
ആ
അപ്പൊ എനിക്ക് അങ്ങനെ ഇന്ന ജേണേഴ്സ് ഇല്ല, പ്രോപ്പർ പരിപാടി പൊളിക്കാൻ പറ്റുകയാണെങ്കിൽ മാക്സിമം പൊളിക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ. എല്ലാം ഇരിക്കണ എല്ലാത്തിനും ആ ഭ്രാന്ത് മാത്രമേ ഉള്ളൂ.
ഉം.
പരിപാടി കിട്ടിയ ക്യാരക്ടർ കിട്ടിയ നേരെ അങ്ങ് പോയി പൊളിച്ചടുക്കിയിട്ട് തിരിച്ചു തരിക, ആ മൂഡ് മാത്രമേ ഉള്ളൂ.
അതാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അജഗജാന്തരം സൂപ്പർ, ഇരുപത്തിരണ്ടില് സൂപ്പർ ശരണ്യ, ഇരുപത്തിമൂന്നില് രോമാഞ്ചം, ഇരുപത്തിനാലില് ഭ്രമയുഗം, ഇപ്പൊ ജാനേമൻ ഇരുപത്തിരണ്ട്.
ആക്ച്വലി ജാനേമൻ, സൂപ്പർ ശരണ്യ, അജഗജാന്തരം ഒരുമിച്ചായിരുന്നു റിലീസ്.
ആ സൂപ്പർ ഒരേ വർഷം.
ഡിസംബർ ജാനുവരി ആയിരുന്നു. അടുപ്പിച്ച് മൂന്ന് ഹിറ്റ് എനിക്ക് അന്ന് കിട്ടിയായിരുന്നു.
അതുപോലെ തന്നെ ഇപ്പൊ റീസെന്റ് നോക്കുവാണെങ്കിൽ ക്യാമറോളും ബ്രോ ഉണ്ട് തുടരുമില്ലേ?
ആ കാമിയോ എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ നോക്കിയപ്പോ തീർന്നുപോയി.
ശരിക്കും ഞാൻ ചോദിക്കട്ടെ,
പക്ഷെ എനിക്കൊന്നുമില്ല, എനിക്ക് ആ എനിക്ക് എനിക്ക് തരുൺ ചേട്ടന്റെ ഒരു പടം ജാവ മിസ്സായി.
എന്നാലും ആ
അപ്പോ ഇത് വിളിച്ച് പിന്നെ നോക്കുമ്പോ ലാലേട്ടൻ്റെ കൂടെ ഇതുവരെ അഭിനയിച്ചിട്ടില്ല. ഞാനപ്പൊ ഇതിന്റെ ഷൂട്ടിന്ന് പോണേ,
അത്
തലവര്
ഇവനെ കൊണ്ടാ ഞാൻ പോണേ.
നമ്മൾ ഒരുമിച്ചാ
ഇവൻ ലാലേട്ടന്റെ ഭയങ്കര അടുത്തൊരാളായപ്പോ ഞാൻ നീ കൂടെ വാ പറഞ്ഞിട്ട് ഞാൻ ഇവനെ വിളിച്ചിട്ടാ പോണേ.
അതെ
കാരണം എനിക്ക് പേടിയല്ല ലാലേട്ടൻ നേരിട്ട് സംസാരിക്കാനായിട്ട്.
അത് ശരി.
അപ്പൊ അങ്ങനെ വിളിച്ചുകൊണ്ട് പത്ത് മിനിറ്റിൽ പരിപാടി തീർത്ത് ഇറങ്ങിയില്ലേ.
പെട്ടെന്ന് അറിയും.
ഇപ്പൊ ക്യാമറ ഞാൻ ചെയ്തെന്ന് പറഞ്ഞു, കുറെ റോൾസ് ഇപ്പൊ ചെയ്യുന്നുണ്ട് അടുപ്പിച്ചായാലും. ഫ്രീ ആയിട്ടിരിക്കുമ്പോ arjun ashokan ചെയ്യാൻ ഇഷ്ടമുള്ളത് എന്താണ്?
വെറുതെ ഇരിക്കുക, കാർ ഓടിക്കുക, പിന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റി ഇങ്ങനെ സംസാരിച്ച് പരിദോഷം പറഞ്ഞിരിക്കുക.
ഒരു പരിപാടി.
ഒന്നുമില്ല, അങ്ങനെയല്ല, വെറുതെ ഇരിക്കുക, കിടക്കുക, സിനിമ കാണുക. ഇപ്പൊ കുറെ നാളായിട്ട് വെറുതെ ഇരിക്കണേ, മൂന്ന് മാസമായിട്ട് ഞാൻ ബ്രേക്കിലാണ്. ഞാൻ ഒരു പരിപാടിയും പിടിച്ചിട്ടില്ല.
ഓ
ചത്താപ്പച്ചെന്ന പടത്തിലേക്ക് ട്രെയിനിങ്ങും വർക്കൗട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ.
ഉം
അപ്പൊ എനിക്ക് വർക്കിലേക്ക് കയറിയപ്പോ മറ്റേ വെറുതെ ഇരിക്കാൻ കൊതിയാണ് ഇപ്പൊ.
ബ്രോന് ഞാൻ ഒരു ഇമാജിനറി സീൻ കൂടെ തരാം.
എനിക്കാ?
ചെറിയ ആ ചെറിയൊരു ഇമാജിനറി സീൻ.
മച്ചാനെ സൂക്ഷിക്ക, പെട്ടെന്ന് കരയോട്ടാ, പെട്ടെന്ന് കരയോ ഇമോഷണലി.
ഇല്ല ഇല്ല ബ്രോ, നിങ്ങൾ എന്താ അവസ്ഥ ആലോചിച്ചു.
ആ നീ
അല്ല അല്ല, ബ്രോ പറഞ്ഞു, ബ്രോ പറഞ്ഞു.
അപ്പൊ ഞാൻ സീൻ തന്നെയാണ്, ജിം ഓർ ഡാൻസ്, ഇത് രണ്ടും ഏതിലും ഒരെണ്ണം ചൂസ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാ?
ഡാൻസ് ഡാൻസ് തന്നെയാണ്, അതിന്റെ വേറെ മാറ്റമൊന്നുമില്ല.
ആ ഡാൻസ് മാത്രം.
പിന്നെ ഉറപ്പായിട്ടും, അതായത് വർക്ക്
കഴിഞ്ഞ
ഇല്ല ഇല്ല, നാണല്ലേ ബ്രോ?
നിനക്ക് എന്താണ് ഒരു നാണം ഇടക്ക്?
ഉം എനിക്കറിയാം.
അങ്ങനല്ല. തലവരയിലെ ഒരു ടീച്ചറെ ഞാൻ കണ്ടപ്പോ ഒരു അടി വാങ്ങുന്ന സീൻ ഉണ്ടായിരുന്നു. ഈ ക്യാരക്ടറിൽ ബ്രോന്റെ ഒരു റോളിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, എനിക്ക് ഈ പരിപാടി വന്ന സമയത്ത് ജാനേമൻ പാലക്കാടൻ ഭാഷയിൽ ചെയ്തിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമൊക്കെ വന്നു, നല്ല ഇതൊക്കെ. പിന്നെ അതിനുശേഷം രണ്ട് മൂന്ന് പരിപാടികൾ പാലക്കാടൻ ഭാഷയിൽ വന്നു. നിർഭാഗ്യവശാൽ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇത് നമ്മളോട് പറയുന്ന സമയത്ത് പാലക്കാടൻ പരിപാടിയാണെന്ന് പറഞ്ഞു. അപ്പം അതിൽ ഭയങ്കര ഫണ്ണായിട്ടായിരുന്നു. അതിന്ന് വേറൊരു പരിപാടി എങ്കിലും വേറൊരു രീതിയിൽ ഈ ക്യാരക്ടർ പിടിക്കാൻ പറ്റുമോ എന്നുള്ളൊരു പാലക്കാടൻ ഭാഷ വെച്ചിട്ട് തന്നെ വേറൊരു പരിപാടി ഇതിൽ പിടിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമം നടത്താമെന്ന് എനിക്ക് ഈ പടത്തിൽ തോന്നിയത്.
കുറച്ചുകൂടെ സീരിയസ് ക്യാരക്ടറാണോ ഇതില്?
അങ്ങനെയൊന്നുമില്ല. ആ പാലക്കാട് മറ്റേത് ഒരു റൗഡിയല്ലേ, ഒരു ഗുണ്ട തോന്നിയവാസി, മറ്റേ ഭയങ്കര ഉത്തരവാദിത്വമുള്ള ഭയങ്കര ഷോ ഒക്കെ കാണിക്കുന്ന, അതിൽ നിന്ന് മാറിയിട്ട് ഒരു വേറൊരാൾ. ഉം.
വെറൈറ്റി ഫ്രഷ്
ബ്രോന്റെ ഒരു ലുക്ക് ഞാൻ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു കുറച്ച് ടെറർ ക്യാരക്ടർ ആയിരിക്കും.
ടെററാണ് അവന്റെ ഉള്ളിൽ മാത്രം.
ടെററാന്നൊക്കെ ഞാൻ എല്ലാരും വിചാരിക്കും, പക്ഷെ എൻ്റെ ഉള്ളിൽ
നിങ്ങൾ എല്ലാവരോടും ഞാൻ ഒരു കോമൺ ചോദ്യം ചോദിക്കാം.
എന്നാമത്തെ
സെറ്റിൽ വെച്ചിട്ട് ഒരു ബെസ്റ്റ് മെമ്മറി എന്താന്ന് വെച്ചാൽ?
അല്ല, എല്ലാ മെമ്മറീസും ബെസ്റ്റാണ്. എവർ ഷോട്ട്, ഏത് ഷോട്ട് എടുത്താലും ഏത് ഡേ ആയാലും പത്ത് പത്തഞ്ച് ദിവസം ഷൂട്ട് ഉണ്ടാകും. സോ എല്ലാ ദിവസവും മെമ്മറബിൾ മൊമെന്റ്സ് ആണ്, എല്ലാ ദിവസവും ഹാപ്പിയാണ്, നല്ല സന്തോഷകരമായിട്ടാണ് ഷൂട്ട് മൊത്തം പൂർത്തീകരിച്ചത്. സോ എല്ലാ ദിവസവും നമുക്ക് ഹാപ്പിയാണ് അല്ലേ?
നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യുന്ന ഒരു സാധനം.
നമ്മൾ ഉത്സവം സീക്വൻസ് എടുത്തായിരുന്നു കുറച്ച്.
അതിന് വരാൻ പോണു
ടീസർ കണ്ടില്ലേ നീ?
ടീച്ചർ ഉണ്ടായിരുന്നു.
അതില്
പട ഇത് സോങ്ങിലെ ഫസ്റ്റ് സീക്വൻസ് അതല്ലേ?
ആ സോങ്ങിൽ അതല്ലേ മലർ.
ആ ആദ്യം കണ്ടപ്പോ നാഗവല്ലി, ഇപ്പൊ മലർ.
ആ
അപ്പൊ അത് ഉത്സവം സീക്വൻസ് ആണ്.
ആ
അത്യാവശ്യം ഒരു മൂന്നാല് ദിവസം ഉണ്ടായിരുന്നു.
ആ
അടിപൊളിയായിരുന്നു. തുടക്കം പൊളിയാ, ഹാപ്പി ഒക്കെ ആയിരുന്നു.
അതുപോലെ തന്നെ അടിപൊളിയായിരുന്നു.
അവസാനം ഒരു മച്ചാൻ അവിടെ പ്രശ്നം ഉണ്ടാക്കി ചെറിയ ചകളൊക്കെ കൊടുത്ത് നമ്മളെ ചില്ലായിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്.
അതായത് നമുക്കൊരു പത്ത് ഇരുന്നൂറ്റമ്പത് ക്രൗഡ് ഉണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിലൊരു വൈഡ് ഫ്രെയിമൊക്കെ നോക്കുമ്പോൾ കുറേ സ്ഥലമൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നാട്ടുകാരൊക്കെ കൂടി സെറ്റ് ഹെൽപ്പ് ചെയ്ത്
ഭയങ്കര സ്പീഡായിട്ട് പരിപാടി തീർന്നു.
നമ്മളൊരു ഒരു ഷൂട്ട് നടക്കുന്ന ഒരു സ്പീഡുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ഡേ നമ്മൾ എടുക്കുന്ന സ്പീഡിനെക്കാട്ടും അറുപത്തഞ്ച് ശതമാനം ഫാസ്റ്ററായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. കാരണം അവിടെ നിന്നായിട്ട് കിട്ടുമെന്ന് ഉറപ്പായി എങ്ങനെയെങ്കിലും തീർത്തിട്ട് വീട്ടിൽ പോകണം. അപ്പൊ ഇങ്ങനെ നേരത്തെ ഷൂട്ട് ചെയ്തിരുന്നെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് പടം തീർന്നാല്.
പടം തീർന്നേ. ഇതിപ്പോ നാപ്പത്തഞ്ച് ദിവസം പിടിച്ച്,
മൊത്തം പത്ര നാൽപ്പത്തഞ്ച് ദിവസം പിടിച്ച.
ആ പത്ത് അമ്പത് ദിവസം അടുപ്പിച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ.
ഇതേപോലെ ആ സീനിൽ ഞാനില്ല. എനിക്ക് ഇതില് പെട്ടെന്ന് എന്താ എനിക്ക് ഒരു ഒരു
സ്കൂട്ടറാണ്.
ഡാർക്ക് എനിക്ക് എനിക്ക് നമ്മൾ റീലുകളിലൊക്കെ കണ്ടിട്ടില്ലേ ആൾക്കാരുടെ ബൈക്കൊക്കെ ബാലൻസ് പോയിട്ട് മതിൽ കയറി കയറി പോകുന്നത്, കയറി പുഴയിലോട്ട് ചാടുന്നതൊക്കെ. ഞാൻ അർജുന്റെ മുതുകത്ത് കൂടി ഒരു റൈഡ് പോയി. ബാലൻസ്
നൈസായിട്ട് മതിലിന് വരെ എന്റെ മേത്തൂടെ കയറ്റിറങ്ങിപ്പോയി.
എന്നിട്ട് എത്ര ദിവസം കിടന്നു?
ബാലൻസ്
കിടപ്പൊന്നുമില്ല, എന്തോ ഭാഗ്യം.
അങ്ങനെ കേറിപ്പോയി. അത്രയില്ല കേട്ടോ, പറഞ്ഞതിൽ വെച്ചപ്പോ കൂടിയോ ഇടിച്ചു, അത്രേ ഉള്ളൂ.
ആ നീ എക്സ്പ്രഷനിൽ കൂട്ടല്ലേ.
അപ്പൊ തലവര സിനിമ ഈ വരുന്ന ഓഗസ്റ്റ് പതിനഞ്ചിന് സിനിമ ഇൻഡസ്ട്രിയുടെ തലവര മാറ്റട്ടെ, എല്ലാവരുടെയും തലവര മാറ്റട്ടെ. Thank you for coming to Club F M.
Thank you.
Thank you.